ഇരട്ടയാർ ശാന്തിഗ്രാം പാലത്തിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മാണം ഇഴയുന്നുവെന്ന ആരോപണം. കൂടുതൽ തൊഴിലാളികളെ ഉൾപ്പെടുത്തി നിർമ്മാണം ഉടൻ പൂർത്തീകരിച്ച പാലം ഗതാഗതത്തിന് തുറന്നു നൽകണമെന്നാവശ്യപ്പെട്ട് നാളെ ഇരട്ടയാർ ടൗണിൽ ഉപരോധ സമരം നടത്തുവാനൊരുങ്ങി യൂത്ത് കോൺഗ്രസ്.
ഇരട്ടയാർ ശാന്തിഗ്രാം പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് ഇതുവഴി ഗതാഗതം തടസ്സപ്പെട്ടിട്ട് 1.5 മാസമാകുന്നു. ഏറെ പ്രതിഷേധങ്ങൾക്കൊടുവിൽ സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടും നിർമ്മാണത്തിന് വേഗതയില്ലെന്നാണ് ആരോപണം ഉയരുന്നത്. അപകടസ്ഥിതി രൂക്ഷമായതോടെ ഇതുവഴി ഇരുചക്രവാഹനങ്ങളടക്കം പൂർണ്ണമായും നിരോധിച്ചത് പൊതുജനങ്ങളെ ഏറെ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലും കൂടുതൽ തൊഴിലാളികളെ ഉൾപ്പെടുത്തി യുദ്ധകാലാടിസ്ഥാനത്തിൽ സംരക്ഷണ ഭിത്തികെട്ട് പൂർത്തീകരിക്കാത്തതിൽ പ്രതിഷേധവും ശക്തമാണ്.
പൂർണ്ണമായും ഈ വഴി അടച്ച് അടച്ചതിന് ശേഷം ഇതിന്റെ നിർമ്മാണം പൂർത്തിയാക്കി തുറന്നു കൊടുക്കാൻ നാളിതുവരെ സാധിച്ചിട്ടില്ല. ഏകദേശം ഒരു മാസം പിന്നിട്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഏകദേശം 8 കിലോമീറ്ററോളം പിന്നിട്ടാണ് സമീപവാസികൾ ഇപ്പം തൊട്ടടുത്ത പട്ടണമായ ഇരട്ടയാറിലേക്ക് എത്തുന്നത്. അടിയന്തരമായിട്ട് ഈ വഴി ഗതാഗത യോഗ്യമാക്കി തുറന്നു കൊടുക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് തുടർന്നുള്ള ദിവസങ്ങളിൽ ഈ പ്രദേശവാസികളെ സംഘടിപ്പിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇരട്ടയാർ ടൗണിലും മറ്റും റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ള ശക്തമായ സമരപരിപാടികളുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്.
നിർമ്മാണം ഉടൻ പൂർത്തിയാക്കി ഇതുവഴി ഗതാഗതം സുഗമമാക്കണമെന്നാവശ്യപ്പെട്ട് നാളെ ഇരട്ടയാർ ടൗണിൽ റോഡ് ഉപരോധിക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് ആനന്ദ് തോമസ് വ്യക്തമാക്കി. സർവീസ് ബസ്സുകളും ചെറുവാഹനങ്ങളുമെല്ലാം കിലോമീറ്ററുകൾ വഴിമാറി സഞ്ചരിച്ച് പോകേണ്ട സ്ഥിതിയാണ് നിലവിലുള്ളത്. ഓട്ടോ ടാക്സികളാണെങ്കിലും വഴിതിരിഞ്ഞ് പോകേണ്ടി വരുന്നതിനാലും പാലത്തിനക്കരയും ഇക്കരയുമായി രണ്ട് ടാക്സികൾ മാറിക്കയറേണ്ടി വരുന്നതിനാലും വലിയ സാമ്പത്തിക നഷ്ടമാണ് പൊതുജനങ്ങൾക്ക് ഉണ്ടാകുന്നത്. കൂടാതെ പാലത്തിൽ വലിയ തടി ഉൾപ്പെടെ കയറ്റി ബ്ലോക്ക് ചെയ്തിരിക്കുന്നതിനാൽ കാൽനട യാത്രയ്ക്ക് പോലും ഏറെ ബുദ്ധിമുട്ടുകയാണ് പ്രദേശവാസികൾ. ഇതുവഴി ഗതാഗതം നിരോധിച്ചതോടെ ശാന്തിഗ്രാം, ഇടിഞ്ഞമല പ്രദേശങ്ങൾ ഇപ്പോൾ ഒറ്റപ്പെട്ട നിലയിലാണ്. ഇരട്ടയാർ, ശാന്തിഗ്രാം സ്കൂളുകളിലെ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും കൃഷി വില്ലേജ് ഓഫീസുകളിലെ ജീവനക്കാരെയും പ്രദേശവാസികളെയും ഏറെ ഇത് യാത്രാ ദുരിതത്തിലാക്കുന്നു. സംസ്ഥാന പാതയുടെ ഭാഗമായിട്ട് പോലും നിർമ്മാണത്തിൽ ഉദ്യോഗസ്ഥർ അലംഭാവം കാട്ടുകയാണെന്നാണ് ആരോപണം ഉയരുന്നത്. എത്രയും വേഗം സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം പൂർത്തീകരിച്ച് ഗതാഗതം പുനഃസ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kattappana.